വരുന്ന PSC പരീക്ഷയ്ക്ക് ഹിസ്റ്ററിയിൽ നിന്നും 5 മാർക്കിലുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിക്കുക. ലോകചരിത്രം, ഇന്ത്യാ ചരിത്രം, കേരള ചരിത്രം എന്നിങ്ങനെ 3 ഭാഗങ്ങളിൽ നിന്നുണ്ടാകും. ലോകചരിത്രത്തിൽ തന്നെ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ഫ്രഞ്ച്, റഷ്യൻ, ചൈനീസ് വിപ്ലവങ്ങൾ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, രണ്ടാം ലോകയുദ്ധത്തിന് ശേഷമുള്ള രാഷ്ട്രീയ ചരിത്രം, UN, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ടാകാം. നമുക്ക് ഈ വീഡിയോയിൽ ഫ്രഞ്ച് റവല്യൂഷനെ കുറിച്ച് 10ാം ക്ലാസ്സിന്റെ ലെവലിലുള്ള ചോദ്യങ്ങൾ നമുക്ക് ഒന്ന് നോക്കാവുന്നതാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രേരകമായ സംഭവമാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ഫ്രഞ്ച് വിപ്ലവം അറിയപ്പെടുന്നത് വിപ്ലവങ്ങളുടെ മാതാവ് എന്നാണ്. വരും തലമുറ തന്നെ ഓർക്കുന്നത് തന്റെ നിയമസംഹിതയുടെ പേരിലായിരിക്കും എന്ന് പറഞ്ഞത് നെപ്പോളിയൻ ബോണപ്പാർട്ട്. ആധുനിക ഫ്രാൻസിന്റെ ജസ്റ്റീനിയൻ എന്നറിയപ്പെടുന്നത് നെപ്പോളിയൻ ബോണപ്പാർട്ട്. വാട്ടർലൂ യുദ്ധത്തിൽ പരാജയപ്പെട്ട നെപ്പോളിയനെ നാടുകടത്തിയത് സെൻറ്റ് ഹെലേന ദ്വീപിലേക്ക്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് മെറ്റേർണിക്.